ഹായ് മക്കളെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ ഒമ്പതാം ക്ലാസ്സിലെ parallel lines, സമാന്തര വരകൾ എന്ന് പറയുന്ന മൂന്നാമത്തെ പാഠമാണ്. ഓക്കെ, അപ്പോൾ ഇതിന് മുൻപുള്ള പാർട്ട് എല്ലാവരും കണ്ടു കാണുമല്ലോ, വരക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാവരും വരച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു പ്രോബ്ലം പ്രൂഫ് ക്വസ്റ്റ്യനുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ വരക്കുന്നത് പോലെ തന്നെ അത്രയേറെ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ഏരിയ കൂടിയാണ് പ്രൂഫ് ക്വസ്റ്റ്യൻസ് എല്ലാം. ഓക്കെ, അപ്പോൾ ഈ പ്രൂഫ് ക്വസ്റ്റ്യനിലേക്ക് വരുന്നതിന് മുൻപ് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കേണ്ടതുണ്ട്. അതൊന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് എന്താ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, എന്താണ് രണ്ട് രണ്ട് ലൈൻസിനെ മൂന്നോ മൂന്നിലധികമോ പാരലൽ ലൈൻസ് കട്ട് ചെയ്യുന്ന റേഷ്യോ, അംശബന്ധം സെയിം ആയിരിക്കും അല്ലേ? ഇവിടെ എ ബി എന്ന് പറയുന്നതാണ്, ഇവിടെ പി ക്യു ആണെങ്കിൽ എ is to B എന്ന് പറയുന്നത് എന്തിനോട് തുല്യമായിരിക്കും? പി is to ക്യൂവിനോട് തുല്യമായിരിക്കും. ഓക്കെ ആണല്ലോ. ഇതിനെങ്ങനെ എഴുതാം? A by B is equal to P by Q എന്ന് എഴുതാം. ഓക്കെ, നമ്മൾ പഠിച്ച കാര്യമാണ്, ഒന്നുകൂടി മിസ് ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞതാണ്. ഓക്കെ, അതുപോലെ തന്നെ ദാ മിസ് ഒരു ട്രയാങ്കിൾ വരക്കുന്നുണ്ട്, A B C. Okay, A B C എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ ഉണ്ട്. Then ദാ പി ക്യു എന്ന് പറയുന്ന ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഈ എ ബി എന്ന് പറയുന്ന വരയ്ക്ക് സമാന്തരമായിട്ടാണ് പി ക്യു വരച്ചിരിക്കുന്നത്. എ ബിക്ക് പാരലൽ ആയിട്ടാണ് എന്ത് വരച്ചിരിക്കുന്നത്? പി ക്യു എന്ന് പറയുന്ന വര വരച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദാ ഇവിടെയും എ ബി പി ക്യു ആണെങ്കിൽ അവ തമ്മിലുള്ള റേഷ്യോ എന്ത് തന്നെയായിരിക്കും? എ is to B എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആയിരിക്കും? പി is to ക്യൂവിനോട് ഈക്വൽ ആയിരിക്കും, തുല്യമായിരിക്കും. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ട്രയാങ്കിൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും പാടില്ല. എന്താണ്? രണ്ട് ലൈൻസ് പാരലൽ ആണെങ്കിൽ അല്ലെ, ഏതെങ്കിലും രണ്ട് വരകളെ പാരലൽ ലൈൻസ്, സമാന്തര വരകൾ കട്ട് ചെയ്യുന്നത്, മുറിക്കുന്നത് ഒരേ അംശബന്ധത്തിലാണ്. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ ഇതൊന്ന് മൈൻഡിൽ വെക്കാം. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ ഇവിടെ നമ്മൾ എഴുതിയത് എന്താണ്? A is to B is equal to P is to Q. അങ്ങനെയാണെങ്കിൽ ഇതാ എങ്ങനെ എഴുതാം? സി പി ഇതാ A by B is equal to P by Q എന്ന് എഴുതി. ഓക്കെ, then A എന്ന് പറയുന്നത് സി പി ആണ്. സി പി ബൈ ബി എന്ന് പറയുന്നത് പി എ. പി എ എന്തിനോട് ഈക്വൽ ആയിരിക്കും? പി is to Q എന്ന് പറഞ്ഞാൽ സി ക്യു is to Q ബിനോട് തുല്യമായിരിക്കും. ക്ലിയർ ആണല്ലോ? ഇവിടെ ചെറിയ വശം ചെറിയ വശം എന്തിനോട് ഈക്വൽ ആണ്? ഇവിടുത്തെ ചെറിയ വശം ചെറിയ വശത്തിനോട് ഈക്വൽ ആണ്. എന്താണ് ചെറുത് വലുതെന്ന് പറയുന്നതെന്ന് വെച്ചാൽ അടുത്തൊരു കാര്യം കൂടി നമുക്കൊന്ന് എഴുതാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മിസ് എഴുതുവാണേ, സി പി is to അല്ലെങ്കിൽ C P by C A. Okay, എന്ന് പറഞ്ഞാൽ C P is to C A അതെന്തിനോട് equal ആയിരിക്കും? ഇവിടെയും അതുപോലെ തന്നെ നോക്കി, സി പി എന്ന് പറയുമ്പോൾ ഇവിടെ ആരാ വരുന്നത്? സി പിക്ക് തുല്യമായിട്ട് സി ക്യു by C P. ഇവിടെ ഏതാ വരുന്നത്? ആ സൈഡ് സി ബിനോട് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഒന്നുകൂടി ഒന്ന് നോക്കിക്കേ, സി പി is to അല്ലെങ്കിൽ C P by P A C Q by Q ബിനോട് equal ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് എന്ത് പറയാം? ചെറിയ വശം വലിയ വശത്തിനോടും ഇവിടെ ചെറിയ വശം വലിയ വശത്തിൻ്റെ അംശബന്ധത്തിനോട് ഈക്വൽ ആയിരിക്കും. അതാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. C P is to C A എന്തിനോട് ഈക്വൽ ആയിരിക്കും? അതേപോലെ തന്നെ C Q is to C ബിയോട് തുല്യമായിരിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതുകൂടി പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഇനി ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻസിൽ ഇതെല്ലാം ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ചെറുത് is to വലുതെടുത്താൽ ഇവിടെയും എന്ത് തന്നെ എടുക്കുക? ചെറുത് is to വലുതിനോട് ഈക്വൽ ആണെന്ന് എഴുതാം. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ഓക്കെ ഇതാ നോക്കിക്കേ, ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു കൺസെപ്റ്റിലാണ് നമുക്ക് ചെയ്യേണ്ടത്. ഈ ഒരു പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. In the picture below, okay, green line parallel to the ആ ഓക്കെ നോക്കിക്കേ, ഈ രണ്ട് ലൈൻസും പാരലൽ ആണ്. മിസ് പേര് കൊടുത്തിട്ടില്ല, നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഈ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, വായിച്ച് നോക്കാം, നമുക്ക് എന്താണെന്നൊക്കെ മനസ്സിലാക്കി വെക്കാം. യെസ്, ഈ രണ്ട് ലൈൻസും പാരലൽ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ ബ്ലൂ കളറിൽ വരച്ചിരിക്കുന്നത് ഈ ഗ്രീൻ കളറിൽ ഇതാ ഈ ഒരു ലൈനിന് പാരലായിട്ട് സമാന്തരമായിട്ട് വരച്ചിരിക്കുന്ന വരയാണ്. ഓക്കെ, യെസ്, പിന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Calculate the pieces into which line cut the left side. Okay, ഈ രണ്ട് ലൈൻസിൻ്റെയും ലെങ്ത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യനിൽ മിസ് പേരൊന്നും കൊടുത്തിട്ടില്ല, നമുക്ക് പേരെല്ലാം കൊടുത്ത് ഇത് എന്തൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ ആണല്ലോ? യെസ്, അപ്പോൾ നമുക്ക് ആൻസർ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇതാ നമുക്ക് ക്വസ്റ്റ്യനിൽ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? സി ബി എന്ന് പറയുന്ന ലൈൻ, ദാ മിസ് ഇവിടെ പേരെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്താണ് സി ബി അല്ലെങ്കിൽ ബി സി എന്ന് പറയുന്ന ലൈൻ ഇ ഡി എന്ന് പറയുന്ന ലൈനിന് എന്താണ് പാരലൽ ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എഴുതി വെക്കാം. എന്താണ്? B C parallel to D E. Okay, ഈ രണ്ട് വരകളും പാരലൽ ലൈൻസ് ആണ്, സമാന്തര വരകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് പേരുടെയും ലെങ്ത് ഒന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. ഓക്കെ, ഈ രണ്ട് ചെറിയ വശങ്ങളുടെ ലെങ്ത് തന്നിട്ടില്ല. നമുക്കറിയാം ഇപ്പോൾ മിസ് വരച്ച അതേ പ്രോബ്ലം അല്ലെങ്കിൽ അതേ ഒരു ഫിഗർ ചരിച്ചൊന്ന് വരച്ചിരിക്കുന്നത് അല്ലേ? ഈ ഒരു ട്രയാങ്കിളിനെ നേരെ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ട് പാരലൽ ലൈൻസ് കട്ട് ചെയ്യുന്നത് എന്താ സെയിം റേഷ്യോയിലായിരിക്കും അല്ലേ? ഇവരുടെ റേഷ്യോവും ഇവരുടെ റേഷ്യോവും ഈക്വൽ ആയിരിക്കും എന്നറിയാം. ഏതൊക്കെയാണ്? A D is to D B എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആയിരിക്കും? A E is to E സിയോട് equal ആയിരിക്കും എന്ന് നമുക്കറിയാം. ഓക്കെ, പക്ഷേ ഇവിടെ നോക്കിക്കേ, എ ഇയും തന്നിട്ടില്ല ഇ സിയും തന്നിട്ടില്ല ആണല്ലോ. അപ്പോൾ നമ്മൾക്ക് സെക്കൻഡ് ഒരു മെത്തേഡ് അറിയാം അല്ലെ? ചെറിയ വശവും വലിയ വശവും തമ്മിൽ നമുക്ക് റേഷ്യോ എഴുതാൻ അറിയാലോ. അപ്പോൾ എന്ത് പറയാം? A D is to A B എന്തിനോട് ഈക്വൽ ആണ്? A E is to A സിയോട് equal ആണ്. നോക്കിക്കേ, ചെറിയ വശം വലിയ വശം എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആണ്? ഇവിടെ ചെറിയ വശം വലിയ വശത്തിനോട് ഈക്വൽ ആണ്. എന്ത്? അവരുടെ അംശബന്ധം റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് എഴുതി വെക്കാം. എന്താണ് ഇവിടെ പറയുന്നത്? A D is to A B.
എന്തിനോട് ഈക്വൽ ആണ്? ഇവിടെ ചെറിയ വശം A E is to A സിയോട് equal ആണ് എന്ന് പറയാം. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ആ ഒരു മെഷർമെൻറ്റ്സും കാര്യങ്ങളും നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ എ ഡി എ ഡി എന്ന് പറയുന്നത് എത്ര സെൻറ്റിമീറ്റർ ആണ്? മൂന്ന് സെൻറ്റിമീറ്റർ ആണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. Then A B, A മുതൽ ബി വരെയും എ ബി സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം അല്ലേ? Three plus five, three plus five that is eight centimetres. Then A E നമുക്കറിയത്തില്ല, എ ഇ കണ്ടുപിടിക്കണം. എ ഇ നമ്മൾക്ക് അറിയത്തില്ല, question mark. Then A C, A C എത്രയാണ്? Six centimetre. Okay ആണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ വലിയ വശം എടുക്കാൻ കാരണം? ഒരു സൈഡിൽ നമുക്ക് ടോട്ടൽ അല്ലെ, ഈ ടോട്ടൽ വശത്തിൻ്റെ ലെങ്ത്താണ് തന്നിരിക്കുന്നത്, രണ്ട് ചെറിയ വശത്തിൻ്റെയും മെഷർമെൻറ്റ് തന്നിട്ടില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ എന്തെടുക്കാം? ആ തന്നിരിക്കുന്ന മെഷർമെൻറ്റ് വലിയ വശമാണ്. അപ്പോൾ ചെറുത് is to വലുതെന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെയും ചെറുത് is to വലുത് നമുക്ക് വലിയ ആറ് സെൻറ്റിമീറ്റർ എന്ന് ഒരാളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? അതിന് വേണ്ടിയാണ് നമ്മൾ എന്തെടുത്തത്? ചെറുത് is to വലുതെന്ന് എടുത്തത്. ക്ലിയർ? ഓക്കെ. അപ്പോൾ നമുക്കിനി നോക്കാം. A D is to A B. A D എന്ന് പറയുന്നത് three is to A B എത്രയാണ്? Eight is equal to A E നമ്മൾക്കറിയത്തില്ല, എ ഇ അതുപോലെ തന്നെ എഴുതി is to A C എത്രയാണ്? സിക്സ് ആണ്. ക്ലിയർ ആണല്ലോ? ഈ റേഷ്യോനെ നമുക്ക് ഫ്രാക്ഷനായിട്ട് എഴുതാലോ. ദാ അതുപോലെ ചെയ്യാം. ത്രീ ബൈ എയ്റ്റ് അല്ലെ, ത്രീ is to എയ്റ്റിനെ three by eight is equal to A E by six എന്ന് എഴുതാം. ക്ലിയർ ആണല്ലോ? ഇനി സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം അല്ലേ. ദാ ജസ്റ്റ് ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യാം. Three into six is equal to A E into eight. A E into eight എത്രയാണ് ത്രീ ഇൻറ്റു സിക്സ് എന്ന് പറയുന്നത്? Eighteen is equal to A E into eight എന്ന് വരും. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? യെസ്. ഇനി നമുക്ക് എ ഇ ആണ് കണ്ടുപിടിക്കേണ്ടത്. എ ഇ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എ ഇനെ അവിടെ തന്നെ നിർത്താം, ഇൻറ്റു എയ്റ്റിനെ ഈക്വൽ ടു ഇപ്പുറത്തേക്ക് കൊണ്ടുപോകാം. എയ്റ്റീൻ ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇൻറ്റു എയ്റ്റ് ഈക്വൽ ടു ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്തായി മാറും? ഇൻറ്റു എന്തായി മാറും? ഡിവൈഡായി മാറും. ഡിവൈഡ് ഇൻറ്റു ആവും, plus minus minus plus. Okay, അപ്പോൾ നോക്കിക്കേ, ഇൻറ്റു എന്നുള്ളത് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഡിവൈഡഡ് ബൈ എയ്റ്റ് ആയി മാറി, is equal to A E. Clear ആണല്ലോ? അപ്പോൾ നമ്മൾക്ക് എ ഇ കിട്ടിയല്ലോ. Therefore A E is equal to പതിനെട്ട് ഡിവൈഡഡ് ബൈ എട്ട്, രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾക്ക് എന്താ കിട്ടിയത്? എ ഇയുടെ ലെങ്ത് കിട്ടി. എ ഇ എത്രയാണ്? രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. ക്ലിയർ? ഓക്കെ. ഇപ്പോഴും നമ്മുടെ എന്താ കംപ്ലീറ്റ് ആയിട്ടില്ല അല്ലേ? നമുക്ക് ഇ സി കൂടി കണ്ടുപിടിക്കണം. ഓക്കെ ആണല്ലോ? ഇനി വളരെ സിമ്പിൾ ആണല്ലേ? ഇ സി കണ്ടുപിടിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ടോട്ടൽ എ സിയിൽ നിന്ന് എ ഇ മൈനസ് ചെയ്താൽ ഇ സി കിട്ടുമല്ലോ. ഓക്കെ ആണല്ലേ? അറിയാലോ, എ സി സിക്സ് ആണ്. സിക്സിൽ നിന്ന് two point two five minus ചെയ്താൽ ഇ സി നമ്മൾക്ക് സിമ്പിളായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ദാ E C is equal to A C minus A E. ദാ എത്രയാണ് എ സി എന്ന് പറയുന്നത്? Six minus two point two five. Okay, അപ്പോൾ നമ്മൾക്ക് എ സി എന്ന് പറയുന്ന മെഷർമെൻറ്റും കിട്ടും. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. റേഷ്യോ എങ്ങനെയൊക്കെ എഴുതാം? ആ ചെറുത് is to ചെറുത് എന്ന് എഴുതാം, ചെറുത് is to ചെറുത് എന്ന് എഴുതാം. പിന്നെ എങ്ങനെ എഴുതാം? ചെറുത് is to വലുത് എന്തിനോട് ഈക്വൽ ആയിരിക്കും? ഇവിടെയും ചെറുത് is to വലുതിനോട് ഈക്വൽ ആയിരിക്കും. ഓക്കെ ആണല്ലോ. Then ഇവരുടെ അംശബന്ധം മെഷർമെൻറ്റ് രണ്ടും വ്യത്യാസമായിരിക്കാം, അളവ് വ്യത്യാസമായിരിക്കാം. ഇവിടെ മൂന്നായിരിക്കും, ഇവിടെ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്, ഇവിടെ അഞ്ചായിരിക്കും. ഇവിടെ നമുക്ക് ഒരു ഉത്തരം വരും. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, രണ്ടുപേരും മെഷർമെൻറ്റ് വ്യത്യാസം ഉണ്ടാവാം, പക്ഷെ അവരുടെ റേഷ്യോ അംശബന്ധം എന്തായിരിക്കും? തുല്യമായിരിക്കും, ഈക്വൽ ആയിരിക്കും. ഓക്കെ, കാരണം എന്താണ്? ബി സിയും എ ഡിയും ആണ് പാരലൽ ലൈൻസ്, രണ്ട് ലൈനെ കട്ട് ചെയ്യുന്നത് ഒരേ അംശബന്ധത്തിലാണ്. ഓക്കെ, അപ്പോൾ ഇ സിയുടെ മെഷർമെൻറ്റ് എത്രയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? സിക്സ് മൈനസ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്. ക്ലിയർ? അപ്പോൾ ഇതൊരു പ്രോബ്ലം ക്വസ്റ്റ്യൻ, നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി നമുക്ക് ഒരു പ്രൂഫ് ക്വസ്റ്റ്യൻ കൂടി ഒന്ന് നോക്കാം. ഓക്കെ.